പറ്റി. അതിനുശേഷം ഞാൻ പിന്നീട് സാറ് പറഞ്ഞ പോലെ എനിക്ക് സൈക്കിള് മാറ്റി വയ്ക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ, ഞാൻ ടൗണിലാണ് താമസിക്കുന്നത്, പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ, കുണ്ട്ര കുണ്ട്ര പോലീസ് സ്റ്റേഷനിൽ, ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് സൈക്കിളിൽ തന്നെ ഡ്യൂട്ടിക്ക് പോയി വരുന്ന ഒരു രീതിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊന്ന് കുറഞ്ഞു പോകുന്നല്ലോ എന്നുള്ള ചിന്ത, കാരണം ഡെയിലി അപ്പ് ആൻഡ് ഡൗൺ അറുപത് കിലോമീറ്ററേ വരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശബരിമല ഡ്യൂട്ടി വരുന്നത്. ശബരിമലയ്ക്ക് പോകുമ്പോൾ ഞാൻ സൈക്കിളിലങ്ങ് പോകും. ആറ്റുകാൽ പൊങ്കാല ഡ്യൂട്ടിക്ക് വരുമ്പോൾ സൈക്കിളിൽ പോകും. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ പ്രദീപ് സാറിനെ മുൾമുനയിൽ നിർത്തിയൊരു സംഭവം ഉണ്ടായി. ഒരു ദിവസം കണ്ണൂർ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് എന്നെ നിയോഗിച്ചു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഇവിടുന്ന് പോലീസ് ബസ് പോവും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ തലേ ദിവസം വൈകുന്നേരം രണ്ട് മണിക്ക് സൈക്കിളിൽ കണ്ണൂർ പോകാൻ തീരുമാനിച്ചു ഡ്യൂട്ടിക്ക്. അപ്പോൾ കാര്യമായിട്ട് ക്യാമ്പിൽ ചെന്ന് സംസാരിച്ചു. പ്രദീപ് സാർ വന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് വാർത്താ ചാനലിൽ വന്നു. അന്നത്തെ കമ്മീഷണർ നാരായണൻ സാറാണ് തോന്നുന്നു. സാറ് വാർത്ത ആ വാർത്ത ഫ്ലാഗ് ഓഫ് ചെയ്ത് കണ്ണൂരിലേക്ക് പോകുന്നു എന്നുള്ളൊരു വാർത്ത സാറ് ടി വിയിൽ കൂടെ കണ്ടു. ആ സമയത്ത് ഞാൻ സാറ് വാർത്ത കാണുന്ന സമയം ഞാൻ ആലപ്പുഴ എത്താറായി. സാർ പെട്ടെന്ന് പേടിച്ചു. ഒരു ഇലക്ഷൻ ഡ്യൂട്ടി, ഉത്തരവാദിത്തപ്പെട്ട ഒരു ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോകുമ്പം ഒരു പോലീസുകാരൻ സൈക്കിളിൽ പോകുന്നു, അത് ഫ്ലാഗ് ഓഫ് ചെയ്തതൊരു എ സി പി ആണ്. പെട്ടെന്ന് ആ നിമിഷം അദ്ദേഹം അവിടെ നിൽക്കണം എന്നൊരു ഓർഡർ പെട്ടെന്ന് വന്നു. എന്നെ പെട്ടെന്ന് തന്നെ അന്ന് ഞാൻ കുൻ പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യാണ്. എസ് എച്ച് ഒ വിളിച്ചു, ഷാജഹാനെ എവിടെ എത്തി? ഞാൻ പറഞ്ഞു ആലപ്പുഴ. ഷാജഹാനെ ദയവ് ചെയ്ത് വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്യും, ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണോ അവിടെ കയറ്റി വെക്കി, നാളെ രാവിലെ പോലീസ് ബസ് വരും, ആ ബസ്സിനകത്ത് കയറി പോകണം. ഒരു പോലീസ് ഒരു എസ് ഐയെ നിയമിച്ച് നിയോഗിച്ച് അയച്ചു. പിറ്റേന്ന് രാവിലെ അദ്ദേഹം തന്നെ എൻ്റെ സൈക്കിൾ ബസ്സിൻ്റെ മുകളിൽ കയറ്റി വെച്ചു, എന്നെ കൊണ്ട് ഡ്യൂട്ടിക്ക് പോയി തിരിച്ചു കൊണ്ടുവന്നൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ സൈക്കിള് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ സൈക്കിളിൽ ഞാനിങ്ങനെ യാത്ര ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോഴും എൻ്റെ ഫാമിലിക്ക് എന്നെ തടയാൻ പറ്റാത്ത കാര്യവും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പം ആ യാത്ര കഴിഞ്ഞതിന് ശേഷം പല പല തവണയും യാത്രകൾ.